ഇറാനെ ഏത് വിധേനയും കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇറാനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ യദു?
ഇപ്പോൾ അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ അഞ്ജനെ? അത് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഈ ബങ്കർ ബസ്റ്റർ ബോംബ് എന്താണെന്നറിയോ?
അതെ, ആ
ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഇറാന്റെ ഏറ്റവും വലിയൊരു ആണവ പരീക്ഷണ കേന്ദ്രമുണ്ട്. അതെന്താണ് അതിനുള്ളിൽ സംഭവിക്കുന്നത് എന്നത് വളരെ വളരെ ചുരുക്കം പേർക്ക് മാത്രം, അതായത് ഇറാന്റെ പരമോന്നത നേതാവ് ഉൾപ്പെടെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അതിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയൂ.
പുറം ലോകത്തിനറിയാത്ത.
കാരണം അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ആ സ്ഥലം എന്ന് പറയുന്നത് ഇറാ ഇറാന്റെ ഇറാനിയൻ നഗരമായിട്ടുള്ള കോം എന്ന് പറയുന്ന നഗരമുണ്ട്. അവിടുത്തെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ ഭൂഗർഭ ഇറാനിയൻ ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ,
ഇതിന് ചുറ്റും നിറയെ പർവ്വതങ്ങളാണ്. ഇപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് പ്രൊട്ടക്ഷൻ ഓൾറെഡി ആ പ്രദേശത്തിനുണ്ട്. ആ പർവ്വതങ്ങൾ മുഴുവൻ തകർത്താലേ ഈ സൈന്യത്തിന് ഏതെങ്കിലും വഴിക്ക് അല്ലെങ്കിൽ അതിനെ മറികടന്നാലേ ഈ പറയുന്ന പ്രദേശത്തെത്താൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കയ്യിലുള്ള മുഴുവൻ ആയുധങ്ങളും കൊണ്ട് അവിടെ പ്രയോഗിച്ചാലും ഈ ആണവായുധത്തിന് ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ ആണവ പരീക്ഷണ കേന്ദ്രത്തിന് ഒന്നും സംഭവിക്കില്ല. കാരണം ഈ ആണവ പരീക്ഷണ കേന്ദ്രം ഏതാണ്ട് പത്ത് മുന്നൂറ് അടി താഴ്ചയിലാണുള്ളത്. ഇത്രയും താഴെയുള്ള ഈ കേന്ദ്രത്തെ, ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന രീതിയിലുള്ള ഈ പ്രദേശത്തെ അങ്ങനെയൊന്നും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. അപ്പോൾ ഇസ്രായേലിന് എന്ത് വേണം? ഈ ഈ ഇത്രയും താഴ്ചയിലുള്ള ഈ ഒരു സ്ഥലം തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ വേണം.
ഉപകരണങ്ങളില്ല.
ഈ ആയുധങ്ങളാണ് അമേരിക്കയോട് ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അമേരിക്കയോട് ഈ ആയുധങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, രണ്ടോ മൂന്നോ മാസമായി ഇസ്രായേൽ ഇത് അമേരിക്കയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അമേരിക്ക ഇത് കൊടുക്കുന്നില്ല. അവിടെ തന്നെയുണ്ട് അത്രയും കടുത്തൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള അമേരിക്കയുടെ താല്പര്യക്കുറവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ ആണവ നിലയം അല്ലാതെ ഇതിന് സൈഡിലായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനടുത്ത് ചേർന്ന ഭാഗത്തായിട്ടുള്ള വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങൾ പ്രദേശങ്ങളൊക്കെ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഇതിപ്പം അഞ്ജന മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ഈ ആക്രമണം നടത്തുമ്പോൾ പറഞ്ഞൊരു പ്രഖ്യാപനം അഞ്ജനയ്ക്ക് ഓർമ്മയുണ്ടോ? അതായത് ഈ നെതന്യാഹു പറഞ്ഞ ഒരു പ്രഖ്യാപനം, ആദ്യ ദിവസം ഇറാനിലേക്ക് വലിയ ബോംബിംഗ് നടത്തിയതിന് ശേഷം നെതന്യാഹു പറഞ്ഞത്, ഇസ്രായേലിന് നേരെയുള്ള ഭീഷണികൾ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും. ആ എന്നേക്കുമായിട്ടുള്ള അവസാനിപ്പിക്കൽ എന്താണ്? ഇറാന്റെ കൈവശമുള്ള ആണവോർജം പരിപൂർണമായി ഇല്ലാതാക്കൽ. അതായത് ഇറാൻ ഒരു ആണവ ശക്തി അല്ലാതായി മാറുന്ന മൊമെന്റിലാണ് തങ്ങൾക്കെതിരായ ഭീഷണി അവസാനിക്കുകയുള്ളൂ എന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധം വിജയിക്കണമെങ്കിൽ ഈ ഭീഷണികൾ പരിപൂർണമായി ഒഴിവാക്കപ്പെട്ടു എന്ന് നെതന്യാഹുവിന് പറയണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇറാന്റെ മുഴുവൻ ആണവ പ്ലാന്റുകളും പരിപൂർണമായി തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ ഈ ആണവ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ ഇറാൻ നിരുപാധികം പിന്മാറുകയോ വേണം. ഇവിടെ നിരുപാധികമായൊരു പിന്മാറ്റത്തിനില്ല, ഞങ്ങൾ പിന്മാറില്ല എന്ന് ഇറാൻ പറഞ്ഞ സ്ഥിതിക്ക് ആകെയുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് ഈ പവർ പ്ലാന്റുകൾ പൂർണ്ണമായി തകർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നെദ്രീസിലുള്ള ഒരു പ്ലാന്റ് ഏറെക്കുറെ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലെയും ആണവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പവർ പ്ലാന്റുകളുമായി ബന്ധപ്പെട്ട പല നിർമ്മിതികളും ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഫോർദോ എന്ന് പറയുന്ന അവിടുത്തെ കോമിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയായി ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഈ ആണവ കേന്ദ്രം പരിപൂർണമായി തകർത്താലേ തങ്ങളുടെ യുദ്ധ ലക്ഷ്യം നേടി എന്ന് ഇസ്രായേലിന് അവകാശപ്പെടാൻ കഴിയൂ. അത് നടക്കാത്തൊരു സാഹചര്യം. ഈ ഈ പറയുന്ന ഫോർദോ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ആണവ പ്ലാന്റിന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള യുറേനിയം, യുറേനിയമാണ് ആണവോർജം ഉണ്ടാക്കാനുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്.
ആ
അപ്പോൾ ഈ യുറേനിയം, ഇവിടെയുള്ള യുറേനിയം എൺപത്തി മൂന്ന് ദശാംശം ഏഴ് ശതമാനം പ്യുവറാണ്.
അതെ.
അതായത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള യുറേനിയമാണ് ഇവിടെയുള്ളത്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇവിടെ കൃത്യമായി പദ്ധതികൾ, അവരുടെ പരീക്ഷണങ്ങൾ പുരോഗമിച്ചാൽ ഏറ്റവും വലിയ ആണവായുധ ശേഖരമുള്ള ഒരു രാജ്യമായി ഇറാൻ മാറും. ഇപ്പൊ തന്നെ ഇറാന്റെ പക്കൽ എത്രയൊക്കെ ആണവായുധമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ മറ്റായുധങ്ങളുണ്ട്, ഏതൊക്കെ ഡ്രോണുകളുണ്ട്, ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയും അന്താരാഷ്ട്ര സമൂഹത്തിനില്ല. അപ്പോൾ ഈ ആണവായുധങ്ങൾ കൂടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രാ ഇറാൻ തുടരുമ്പോൾ സ്വാഭാവികമായും അമേരിക്ക ഇസ്രായേലും ഭയപ്പെടുന്ന സാഹചര്യമുണ്ടാകും. കാരണം ഇറാൻ ഒരു ആണവശക്തി ആയി കഴിഞ്ഞാൽ എതിർചേരിയിൽ റഷ്യയുണ്ട്. റഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആണവശക്തി. അവരോടൊപ്പം ഇറാനും കൂടി ആണവശക്തി ആയി കഴിഞ്ഞാൽ ദൂരവ്യാപകമായി അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഭാവിയിൽ അമേരിക്കയും അമേരിക്കയുടെ നാറ്റോ ചേരി എന്ന് പറയുന്ന പഴയ സഖ്യവുമൊക്കെ ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ശക്തികളെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ലോകം നിയന്ത്രിക്കുന്ന ശക്തികളായിട്ടൊന്നും അമേരിക്കയ്ക്ക് അധികകാലം നിൽക്കാൻ കഴിയില്ല, ഇറാനും ഈ പറയുന്ന റഷ്യയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിന്നാൽ. അതുകൊണ്ടാണ് ഇതിനെ ഭയക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വലുപ്പം പറയാനാണെങ്കിൽ മൊസാദ് ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അതുപോലെ തന്നെ അവരുടെ ആധുനിക അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ, അവരുടെ ഫൈറ്റർ ജെറ്റുകൾ, വിമാനങ്ങൾ, അമേരിക്കയിൽ നിന്ന് കൊടുത്തിട്ടുള്ള വിമാനങ്ങൾ, അത്യാധുനികമായിട്ടുള്ള യുദ്ധ സംവിധാനങ്ങൾ, മിലിറ്ററി ഇന്റലിജൻസ് ഒക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് അതിഗംഭീരമാണ്. തകർ തകർപ്പൻ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവര് വളരെ ചെറിയൊരു ഗ്രൂപ്പായിട്ടുള്ള ഹമാസിനെ ഇതുവരെ പരിപൂർണമായി അവസാനിപ്പിക്കാൻ കഴിയാതെ ഗസയിൽ കിടന്ന് കറങ്ങാണ്. രണ്ടാം വർഷത്തിലേക്കാണ് യുദ്ധം പോകുന്നത്. അപ്പൊ ഇത്രയും കാലമായിട്ടും അത്രയും ചെറിയൊരു ഗ്രൂപ്പിനെ പരിപൂർണമായി ഇല്ലാതാക്കുമെന്ന യുദ്ധലക്ഷ്യം നേടാൻ കഴിയാത്ത, അതും അല്ലെങ്കിൽ ബന്ദികളെ മുഴുവൻ ജീവനോടെ പിടികൂടുമെന്ന് പറയുന്ന യുദ്ധലക്ഷ്യം നേടാൻ കഴിയാത്ത, ഗസ മുഴുവൻ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന യുദ്ധലക്ഷ്യം കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി നേടാൻ കഴിയാത്ത ഇസ്രായേലാണ് ഇറാനെ പോലെ ഒരു ആണവ ശക്തിയുമായി കൊമ്പുകോർക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ ഈ ഇറാൻ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു രാജ്യമോ അല്ലെങ്കിൽ സൈനിക ശക്തിയുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. സൈനിക ശക്തിയുടെ കാര്യത്തിലും ബാഹ്യ പിന്തുണയുടെ, മറ്റ് രാജ്യങ്ങളുടെ പിന്തുണയുടെ കാര്യത്തിലായാലും വളരെ മോശമായ നിലവാരമുള്ള രാജ്യമൊന്നുമല്ല ഇറാൻ. അവരുടെ കയ്യിൽ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ള അത്യാധുനികമായ മിസൈലുകളുണ്ട്. അതിലൊന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ടെല്ലവീവിലും അതുപോലെ തന്നെ മൊസാദിന്റെ ആസ്ഥാന കേന്ദ്രത്തിന് സമീപത്തും പോയി പതിച്ചത്. ഫത്താഹ് വൺ എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര്. ഈ ഫത്താഹ് വൺ എന്ന് പറയുന്ന മിസൈൽ, ആ ഒരൊറ്റ മിസൈൽ ഉദാഹരണം എടുക്കുക, ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററോളം വരുന്ന ദൂരം സിറിയയുടെയും ജോർദാന്റെയും ഒക്കെ എയർ സ്പേസിനെ മറികടന്നുകൊണ്ട് പോകാനായിട്ട് അവർക്ക് വേണ്ടത് ഒരു പത്ത് മിനിറ്റിൽ താഴെയാണ്. അപ്പൊ അത്രയും ചെറിയ സമയം കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ കിലോഗ്രാമോളം പേലോഡ് കപ്പാസിറ്റി ഉണ്ട്. അതായത് സ്ഫോടക വസ്തുക്കൾ അത്രയും വഹിക്കാൻ കഴിയുന്ന അത്രയും കരുത്താർജിച്ചിട്ടുള്ള ഒരു ഉപകരണം, ഒരു മിസൈൽ ഇറാൻ തന്നെത്താൻ ഉണ്ടാക്കിയതാണ്. അതുപോലെ റഷ്യയുടെ വലിയ ബാക്ക് സപ്പോർട്ടുണ്ട്. ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒക്കെ വലിയ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ആക്രമണം നടക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ എക്യുപ്ഡ് ആയിട്ടുള്ള ഭൂമിക്കടിയിൽ ഇരുന്നൂറും മുന്നൂറും കിലോമീറ്റർ മീറ്റർ അടിയിൽ വലിയ ഭൂഗർഭ സൈനിക സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് രണ്ടായിരം മൂവായിരം മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്ന ഇറാനെ അത്ര എളുപ്പത്തിൽ ഇസ്രായേലിനെ കീഴടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ചെറിയ മണ്ടത്തരമുണ്ട് എന്നാണ് ഞാൻ, അതായത് ഇപ്പം താത്വികമായിട്ട് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ സാങ്കേതികമായി പറയുകയാണെങ്കിലൊക്കെ അമേരിക്കയുടെ മാനസികമായ എല്ലാ പിന്തുണയും ഇസ്രായേലിനുണ്ട്.
അതെ.
ഇറാന് വലിയ ഭീഷണികൾ, ഇറാന് നേരെ എത്ര എത്ര ഭീഷണികൾ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി മുഴക്കിയിട്ടുണ്ട്. നിങ്ങൾ ആണവായുധം ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇറാനെ ആക്രമിക്കും. മര്യാദയ്ക്ക് ഇറാൻ വന്ന് ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാൻ ബാക്കിയുണ്ടാകില്ല. ആറ് ദിവസം മുമ്പ് ഈ യുദ്ധം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈ ആക്രമണം തുടങ്ങുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ സറണ്ടർ ആയില്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുണ്ടാകില്ല എന്നാണ്. അത് അത് കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിനെ തകർക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ തുടർച്ചയായ മിസൈൽ ആക്രമണം രാത്രിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ആക്രമണം നടന്നതിന്റെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇസ്രായേലിൽ. തുടങ്ങിയും പോയി കുടുങ്ങിയും പോയി, ഇനി ഇത് കൊണ്ടുപോകാതെയും പറ്റില്ല എന്നുള്ള അവസ്ഥ ഇസ്രായേലിനുണ്ട്. അത് അതൊരു ഒരു വശം.